നമ്മുടെ അമലുകളെല്ലാം മീസാനിൽ ഭാരം വേണം. 5 പേർ കോട്ടക്കലെ ഒരു ഹോട്ടൽ മുറി, ഒറ്റ രാത്രി 5 പേർ, അതില് 4 പേരും മണ്ണിൻ്റെ അടിയില്, അഞ്ചാമത്തെ ആള് മണ്ണിന്റെ മുകളില്. കോട്ടക്കലെ ഒരു ഹോട്ടലിന്റെ മുറി, ആ ഹോട്ടലും അക്ഷരലെ സാക്ഷിയാണ്. 4 പേർ മണ്ണിന്റെ അടിയില്. ബഹുമാനപ്പെട്ട CH Hydros ഉസ്താദ് നവ്വറല്ലാഹു മർക്കദ, മഹാനായ ബഷീർ ഉസ്താദ് നവ്വറല്ലാഹു മർക്കദ, മഹാനായ വാപ്പൂട്ടി ഹാജി നവ്വറല്ലാഹു മർക്കദ, മഹാനായ കുഞ്ഞുട്ടി ഹാജി, 4 പേര്. അഞ്ചാമൻ സൈദൂട്ടി ഹാജി, കുഞ്ഞാപ്പു ഹാജി, അഞ്ചാമൻ സൈദലവി ഹാജി. 4 കൂട്ടുകാരും അന്ന് ദാറുൽ ഹുദ എന്ന് പറയുന്ന ഒരു വലിയ വിജ്ഞാന കവാടത്തിന് തുടക്കം കുടിച്ച അദ്ദേഹത്തിന്റെ 4 കൂട്ടുകാരും പോയി ആ ചെയ്ത സൽക്കർമ്മത്തിന് സാക്ഷിയായി. അദ്ദേഹം ഈ സ്റ്റേജിലിരിക്കുന്നുണ്ട്. ആ 4 പേരാണ് അല്ലാഹുമ്മ സക്കിൽ മീസാനടാ, അദ്ദേഹം അവരുടെ മീസാൻ ഭാരമുള്ളായി മാറിയത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കോട്ടക്കലെ ഒരു കൊച്ചു റൂമിൽ തുടങ്ങിയ മഹാസംരംഭം കേരളത്തിലെ, ഇന്ത്യ രാജ്യത്തിലെ 28 സംസ്ഥാനങ്ങളിൽ ഗോവണി ചാരി വച്ചിരിക്കുന്ന പോലെ കേരളത്തിന്റെ മലപ്പുറം ജില്ലയിലെ ചെമ്മാടങ്ങാടിയിൽ 4000-ലധികം വിദ്യാർത്ഥികൾ ഒരൊറ്റ മാസത്തിൽ 2.5 കോടി രൂപ ചെലവഴിച്ച് ആ ചെമ്മാട് ദാറുൽ ഹുദ എന്ന ഒരു ഭാഗത്ത് വാപ്പൂട്ടി ഹാജിയും മറുഭാഗത്ത് സൈനുൽ ഉലമയും അന്ത്യവിശ്രമം കൊള്ളുന്ന ആ പഞ്ചയോദ്ധാക്കളുടെ, ആത്മീയ യോദ്ധാക്കളുടെ മനസ്സിലുണ്ടായ ആ മഹാസംരംഭം 4 പേർ മണ്ണിന്റെ അടിയിൽ അതിന്റെ സുഗന്ധം ആസ്വദിക്കുന്നു. അഞ്ചാമത്തെയാൾ ഈ മണ്ണിന്റെ മുകളിൽ അതിന്റെ സുഗന്ധം ആസ്വദിക്കുന്നു. ചെമ്മാടിലെ ദാറുൽ ഹുദയുടെ ഓഫീസിലിരുന്ന് 4100ഓളം ഹാഫിളീങ്ങൾ, ആലിമീങ്ങൾ അടങ്ങുന്ന മഹാസഞ്ചയം, പെൺകുട്ടികളുടെ തർബിയത്തിന്റെ ബനാത്തുകൾ അവിടെ ഇരുന്നു കണ്ട് അസം, കർണാടക, ബീഹാർ, കേരളത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ ഗ്രാമങ്ങൾ, മദ്രസകൾ, പള്ളികൾ, അവർക്ക് വേണ്ടി അർപ്പിക്കപ്പെട്ട ഹുദവി സന്താനങ്ങൾ. ആസാമിലെ കാഴ്ച ഞാൻ കണ്ടു, ബംഗാളിലെ, പശ്ചിമ ബംഗാളിലെ കാഴ്ച ഞാൻ കണ്ടു. ഞാൻ എൻ്റെ ആസാം യാത്രയിൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടത് എൻ്റെ പ്രിയപ്പെട്ട പെൺകുട്ടികളെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ലക്ഷക്കണക്കിന് മദ്രസകൾ നമുക്കുണ്ട് പഠിക്കാൻ, അത്യാധുനിക സംവിധാനങ്ങളുണ്ട്. ഞാൻ ആസാമിൽ പെൺകുട്ടികൾ പഠിക്കുന്നൊരു ക്യാമ്പസിൽ പോകുമ്പോ നമ്മുടെ നാട്ടിലെ ആടിനെ വളർത്തുന്ന തകര ഷീറ്റുകൾ ചോർന്നൊലിക്കുന്ന ചകര ഷീറ്റുകൾ കൊണ്ട് മറച്ചുണ്ടാക്കിയ താഴെ വെറും മണ്ണിട്ട ഈ പ്രായപൂർത്തിയായ പെൺകുട്ടികൾ ദ്വാരമുള്ള ഈ തകര ഷീറ്റുകൾ കൊണ്ട് പലതായി മറച്ച ബാത്റൂമുകൾക്കുള്ളിൽ നമ്മുടെ നാട്ടിലെ ആടിനതിനേക്കാൾ സൗകര്യമുണ്ട്. അങ്ങനെയുള്ളൊരു വനിതാ ബനാത്തിലേക്ക് ഖുർആൻ പഠിക്കുന്ന പെൺമക്കളെ ഞാൻ കണ്ടതാണ്. ആസാമിന്റെ ഗ്രാമശാലകളിൽ ദാറുൽ ഹുദയിൽ 8ഉം 10ഉം 12ഉം വർഷം പഠിച്ച് ഭാര്യയോടൊത്തും മക്കളോടൊത്തും ഇവിടെ ജീവിക്കേണ്ട സമയത്ത് പറയാൻ ഒത്തിരി ഉണ്ടാകും, തെറ്റുകൾ കണ്ടുപിടിക്കാൻ ഒത്തിരി ഉണ്ടാകും. ഈ ലോകത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം ഏതെന്നറിയോ? സ്വന്തം തെറ്റുകളെ കണ്ടെത്തി തിരുത്താൻ ശ്രമിക്കലാണ്. ഈ ദുനിയാവിൽ ഏറ്റവും എളുപ്പമുള്ള കാര്യം മറ്റൊരുത്തന്റെ തെറ്റിനെ കണ്ടുപിടിക്കലാണ് എന്നത് ഉറപ്പായതോടുകൂടെ ഈ 12 വർഷം പഠിച്ചിട്ട് ഭാര്യയും മക്കളോടും കൂടെ സമാധാനത്തോടെ ജീവിക്കേണ്ട സമയത്ത് ആസാമിലെ പരിമിതമായ സൗഖ്യത്തിന്റെ ഉള്ളിൽ ഹുദവികൾ ചെയ്യുന്ന പ്രബോധന പ്രവർത്തനങ്ങൾ, എന്റെ പ്രിയപ്പെട്ട സഹോദര, ചെമ്മാടിന് തെറ്റിയിട്ടില്ല. അത്രയും വലിയ ദീനീ ദൈവത്തിന്റെ വലിയൊരു നിലകേന്ദ്രമായി അവരുടെ ദൈവത്തുകൾ മാറുന്നു. ആസാമിലെ ഓരോ ഗ്രാമങ്ങളിൽ 60ഉം 70ഉം വയസ്സുള്ള പശ്ചിമ ബംഗാളിലെ അമ്മമാരിരുന്ന് ഉമ്മമാരിരുന്ന് ഖുർആൻ പഠിക്കുന്നു. ഈ പാവപ്പെട്ട ഹുദവികൾ തകരപ്പാത്രത്തിന്റെ ഉള്ളിൽ പകര ഷീറ്റ് കൊണ്ട് മറച്ച മുറിക്കുള്ളിലാണ് ഉസ്താദും കിടക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ കൊടുത്തതൊക്കെ സദക്കകളൊക്കെ ഒരു നന്മയ്ക്കാണ്. ഈ സൽക്കർമ്മം എടുത്ത് മീസാനിലേക്ക് വെച്ചാൽ എന്താ ഇതിന്റെ റിസൾട്ട്? ഈ 5 പേര് ഇന്ന് ദാറുൽ ഹുദയെ മുമ്പോട്ട് കൊണ്ടുപോകുന്ന ബഹുമാനപ്പെട്ട ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി ഉസ്താദ്, അള്ളാഹു ആഫിയത്തും ആരോഗ്യം കൊടുക്കട്ടെ. സെക്രട്ടറി യു ഷാഫി ഹാജി, ബഹുമാനപ്പെട്ട തയ്യിബ് ഫൈസിയെ പോലെയുള്ളവർ. കുറവും കുറ്റമൊക്കെ എല്ലാത്തിലും ഉണ്ടാകും. അതൊന്നുമില്ലേ പിന്നെ നമ്മൾ മലക്കുകളായി പോകും. എല്ലാത്തിലും ഉണ്ടാവും. പക്ഷെ ആ വലിയ ത്യാഗം, ഈ ത്യാഗമെടുത്ത് മീസാനിലേക്ക് വെച്ചാൽ അതിന്റെ റിസൾട്ട് എത്ര വരിക? എത്ര വരിക? ചിന്തിക്കാൻ പറ്റുമോ? ചിന്തിക്കാൻ പറ്റുമോ? ചിന്തിക്കാം. എന്താ ചിന്ത? ആ നന്മയുടെ പ്രതിഫലം ഫമൻ സകുലതു മവാസീനുഹു ഫഹുവ ഫീ ഈശത്തിൻ റാളിയ ഫീ ജന്നത്തിൻ ആലിയ ഫീ ജന്നത്തിൻ ആലിയ. ആരുടെ നന്മയുടെ ത്രാസിനാണോ ഭാരം കൂടിയത്, ഫഹുവ ഫീ ഈശത്തിൻ റാളിയ, അവരെ ഏറ്റവും മനോഹരമായ സ്വർഗത്തിലേക്കാണ് പോവുക. ഫീ ജന്നത്തിൻ ആലിയ, മനോഹരമായ സ്വർഗം. ആ സ്വർഗമാണ് അഞ്ചാമത്തെ ലോകം. അള്ളാഹു നമ്മളെ സ്വർഗത്തിലെത്തിക്കട്ടെ. ആമീൻ പറയും. അള്ളാഹു നമ്മളെ സ്വർഗത്തിലെത്തിക്കട്ടെ. വസീഖല്ലദീന തഖൗ റബ്ബഹും ഇലൽ ജന്നതി സുമറാ ഹത്താ ഇദാ ജാഊഹാ ഫുതിഹത് അബ്വാബുഹാ വഖാല ലഹും ഖസനതുഹാ സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലൂഹാ ഖാലിദീൻ. സൂറത്ത് സുമർ അവസാനിക്കുകയാണ്. നമുക്ക് ദുആ ചെയ്തു വരിക. 5 മിനിറ്റ് ഞാൻ പറഞ്ഞ വിഷയം പറഞ്ഞെടുത്ത് തന്നെ അവസാനിപ്പിക്കുകയാണ്. സ്വർഗത്തിന്റെ മുമ്പിൽ ചെല്ലുമ്പോൾ അള്ളാഹു നമ്മളെ സ്വർഗത്തിലെത്തിക്കട്ടെ. സ്വർഗത്തിൽ പോകേണ്ട മനുഷ്യന്മാരെ, സ്വർഗത്തിൽ പോകണ്ടേ? പോണമെന്നുള്ളവരൊക്കെ ഒന്ന് കൈവക്ക്. ആ ഒന്ന് കൈവക്കി. ഇതിപ്പോ കപ്പ നട്ടമാതിരി രണ്ട് കൈ പൊക്കി താഴ്ത്തിയിടി. മാഷാ അല്ലാ. സ്വർഗത്തിൽ പോവണ്ടേ? സ്വർഗം എവിടെയാണ്?
സ്വർഗം എവിടെയാണ്? മമ്പുറത്തിനപ്പുറത്താ, ബാംഗ്ലൂര്, ഊട്ടി, ഇവിടെയൊക്കെ നമ്മുടെ സ്വർഗം. ഇപ്പോൾ സ്വർഗം എവിടെ? തൊട്ടടുത്താണ്. ഒരു മഹാനവറുകൾ ഇങ്ങനെ പ്രസംഗിച്ചു, സ്വർഗത്തെക്കുറിച്ച് ഇങ്ങനെ പ്രസംഗിച്ചപ്പോ കേട്ട ഒരാൾ ചോദിച്ചു, മഹാനവറുകളെ സ്വർഗത്തിലേക്ക് എത്ര ദൂരമുണ്ട്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ദോ കദം കി രാസ്താ ഹെ, രണ്ട് കാലടി വെച്ചാൽ മതി സ്വർഗത്തിലാണ്. ദോ കദം കി രാസ്താ ഹെ, സ്വർഗത്തിലേക്ക് എത്ര ദൂരം? ആ, ദോ കദം കി രാസ്താ ഹെ, രണ്ടേ രണ്ട് കാലെടുത്ത് വെച്ചാൽ മതി. ആളുകൾ അത്ഭുതത്തോടെ വെച്ച് രണ്ട് കാലോ? അതെ, ആദ്യത്തെ കാൽ പഹല കദം അപ്നി നഫ്സുമേ, ദൂസരാ കദം ഖുദാ കി ജന്നത്തുമേ. പഹല കദം ഉറുദു അറിയില്ലേ? പള്ളിക്കലെ ഖത്തീബിന് ബംഗാളിയാവാളൂ, ബാക്കിയല്ലേ ആയി. എന്നിട്ട് നിങ്ങൾ ഇതുവരെ ഹിന്ദി പഠിച്ചില്ല. ഞാൻ ഏത് ക്യാമ്പസിലാണ് പോയ? നമ്മുടെ സുബൈർ ഹുദവിയുടെ ബംഗാളിലെ ക്യാമ്പസിൽ പോയി, കിഷക്കെറ്റില്. അവിടെ സുബൈർ ഹുദവി എന്നോട് പറഞ്ഞു, ഉറുദുവിൽ പ്രസംഗിക്കണോ? ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ. എൻ്റെ ആദ്യത്തെ ഉറുദു പ്രസംഗം ഞാൻ വളരെ നന്നായിട്ട് ഒരു മണിക്കൂർ ഉറുദു പ്രസംഗിച്ചു. ഉറുദു പ്രസംഗിക്കാൻ എന്താ ബുദ്ധിമുട്ട്? ഞാൻ പ്രസംഗിക്കുന്നതിന് മുമ്പേ പറഞ്ഞു അവരോട്, എനിക്ക് ഉറുദു അറിയില്ല, ഞാൻ എന്ത് പറയുന്നു അതാണ് ഉറുദു, നിങ്ങൾ എഴുതിയാൽ മതി. ഞാൻ എന്ത് പറയുന്നു അതാണ് ഉറുദു. പക്ഷെ അവര് എന്താ രസം, അവരോ നിങ്ങളോട് വാള് പറയണേ, അവരോടങ്ങ് വാള് പറയാൻ വിടുക, ഭയങ്കര രസമാണ്. അവരൊരു നെയ്ത്തൊക്കെ പാടിയാലങ്ങ് ഭയങ്കര അർസിലേക്ക് എത്തും. ഞാൻ അവിടെ ഇരുന്ന് ഇങ്ങനെ നെയ്ത്ത് പാടി, മദീന കോ ജായേ യേ ദിൽ ചാഹതാ ഹേ യഹി ആർസൂ ഹേ യേ ദിൽ ചാഹതാ ഹേ മദീന കെ ആഖാ, മദീന കെ ആഖാ. പറന്നും പോയി. ഉടനെ ഇവർ ഓ ഹരേ വാ, അവര് പെട്ടെന്ന് ആ ഭാഷ അതിനകത്തേക്ക് ഇറങ്ങും. മദീന കെ ആഖാ ദോ ആലം കി മൗലാ തേരെ പാസ് ആയേ യേ ദിൽ ചാഹതാ ഹേ. അവിടെയാണ് നമ്മൾ ദഅവത്ത് നടത്തുന്നത്. പോയി കാണണം. നിങ്ങൾ ആസാമിലേക്ക് കൊടുത്താൽ, ദാറുദയ്ക്ക് കൊടുത്താൽ അതെത്തുന്ന ഞാൻ നേരത്തെ നേരിട്ട് കണ്ടാണ്. റഅയ്തു ബി ഐനയ്യ, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. മഹാത്യാഗമാണത്. അള്ളാഹു നമുക്ക് സ്വർഗം തരട്ടെ. ഇതിന് പകരം കിട്ടുന്നത് സ്വർഗമാണ്. പഹലാ കദം അപ്നി നഫ്സുമേ, ഒരു കാലെടുത്തിട്ട് നിന്റെ നഫ്സിന്റെ മുകളിൽ ചവിട്ട്, ദൂസരാ കദം ഖുദാ ക ജന്നത്തുമേ, രണ്ടാമത്തെ കാല് പടച്ചോന്റെ സ്വർഗത്തിലാ. അമ്മാമൻ ഖാഫ
മഖാമ റബ്ബിഹി വനഹ നഫ്സ അനിൽ ഹവാ
ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വാ. അല്ലാഹു നമ്മളെ സ്വർഗത്തിലെത്തിക്കട്ടെ. ആമീൻ പറയീ. അള്ളാഹു നമ്മളെ സ്വർഗത്തിലെത്തിക്കട്ടെ. പറക്കും ശരീരത്തിലുണ്ട് കാറെടുക്കണ്ട, നീ കയറിയാൽ മതി പായുമേ പറയണ്ട. സ്വർഗത്തിൽ കട്ടിലുണ്ട്. ആ കട്ടിലേക്ക് കയറിയിരുന്നാൽ അൽഫുലൈലത്തിൻ വലയില, 1001 രാവികളിലെ പരവതാനി പോലെ അത് നീ ഉദ്ദേശിക്കുന്നിടത്തൂടെ പറന്ന് നടക്കുമത്രേ. പറന്ന് നടക്കും. പിഴിയാതെ തന്നൊഴുകുന്നതാ പാലാറ്, പുഴ പോലെ തന്നതിലുണ്ടടോ കള്ളാറ്. കുടിക്കുന്ന ജലമിൽ ചേർത്തിടും കാഫൂറ, കലരാത്ത തേനൊലിക്കുന്നതാണ് അൻഹാറ. അള്ളാഹു നമുക്ക് സ്വർഗം തരട്ടെ. കൈ കൊണ്ട് ഈ ദുനിയാവ് കൊണ്ട് സ്വർഗത്തെ വായിക്കണം. സ്വർഗത്തിലൊരു വലിയ കാഴ്ചയുണ്ട്. എല്ലാവരും ഹിസാബിൽ നിൽക്കാൻ, വേർപ്പിൽ മുങ്ങിക്കുളിച്ച് കിടക്കാൻ, ഹിസാബാകുന്നില്ല. ഒരു ചാൺ മുകളിൽ സൂര്യൻ. അപ്പൊ നോക്കുമ്പോ കുറെ കുട്ടികൾ സ്വർഗത്തിലൊരു താഴ്വരയുണ്ട്. അവിടെ ഒരു വൃക്ഷമുണ്ട്, ഇസ്മുഹു തൂബ. ആ വൃക്ഷത്തിന്റെ പേര് തൂബ വൃക്ഷമെന്നാണ്. അവിടെ കുറെ കുട്ടികളും മാതാപിതാക്കളും ഹിസാബിന് മുമ്പേ അവർ സ്വർഗത്തിലെത്തി. ആ സമയത്ത് നമ്മൾ വിളിച്ചു ചോദിക്കും, നിങ്ങ ഫഹൂസിബത്തും, നിങ്ങളുടെ ഹിസാബ് കഴിഞ്ഞോ? ഹിസാബ് നടന്നിട്ടില്ലല്ലോ, എങ്ങനെയാണ് ഹിസാബില്ലാതെ സ്വർഗത്തിൽ കടന്നത്? നിങ്ങൾ ആരാണെന്ന് ചോദിക്കവേ ആ മക്കള് വിളിച്ചു പറയും, ഞങ്ങൾ ആരെന്നറിയുമോ? നഹ്നു നഖറഉൽ ഖുർആന ലിബ്തിഗാഇ വജ്ഹില്ലാ. പടച്ചവന്റെ തൃപ്തിക്ക് വേണ്ടി ഖുർആൻ പഠിച്ച ഹാഫിളീങ്ങളാണ് ഞങ്ങൾ. ഖുർആൻ പഠിച്ച ഹാഫിളീങ്ങളാണ് ഞങ്ങൾ. അള്ളാഹു നമ്മുടെ മക്കളെ ഹാഫിളീങ്ങളാക്കി തരട്ടെ. ആമീൻ പറയും മനുഷ്യന്മാരെ. അള്ളാഹു നമ്മുടെ മക്കളെ ഹാഫിളീങ്ങളാക്കി തരട്ടെ. ആ മുതിർന്നവരാരാ? അവര് ഞങ്ങളെ ഹാഫിളാക്കിയ മാതാപിതാക്കളാണ്. മകനെ പറഞ്ഞു വിട്ടാൽ വേറെ പലതും പഠിപ്പിക്കാം, പണി ചെയ്യിപ്പിക്കാം, പണി ചെയ്യിപ്പിക്കാം. പക്ഷെ ആ മകനെ ഹാഫിളാക്കാൻ വിട്ട ഉമ്മയാണ് സ്വർഗം കിട്ടുന്നതെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ